ഈ പിന്നെ ഇപ്പൊ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. ഏതെങ്കിലും ലോകത്തേതെങ്കിലും ഒരു മുസ്ലിമിന് ബൈബിളിനെ പറ്റി ഒരു ധാരണയുണ്ടോ? അവരത് പറയട്ടെ, അത് കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഏതെങ്കിലും ഒരു മുസ്ലിമിന് what is Bible, what is your concept about Bible and what is your approach to Bible, ബൈബിളിനോടുള്ള ഒരു മുസ്ലിമിന്റെ സമീപനം. നമ്മളെത്രയോ പുസ്തകങ്ങൾ പോലുണ്ട് മുസ്ലിങ്ങളോടുള്ള ക്രൈസ്തവ സമീപനം. നമുക്ക് നിലപാടുണ്ട്, കൃത്യം നിലപാടുണ്ട്. അതിനെ ടോട്ടാലിറ്റിയിൽ നെഗ്ലക്ട് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. നെഗ്ലക്ഷ്യബിൾ ആണ് ഖുറാനും അനുബന്ധ വിഷയങ്ങളും ക്രിസ്ത്യൻസിന്. എന്നാൽ ഒരു മുസൽമാൻ പറയട്ടെ, പണ്ഡിതനായൊരു മുസൽമാൻ പറയട്ടെ, ഇതാണ് ബൈബിളിനെ പറ്റിയുള്ള ഞങ്ങളുടെ നിലപാട്. ആ നിലപാട് ചുമ്മാ എം എം അക്ബർ പറഞ്ഞുള്ള പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ Muhammad ഈസ പറഞ്ഞൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സാക്കീർ നായിക്ക് പറഞ്ഞിട്ടും കാര്യമില്ല. അവരുടെ വേദഗ്രന്ഥങ്ങളെ ആധാരമാക്കിക്കൊണ്ട് പറയണം ബൈബിള് തിരുത്തി. ഇതിൽ സംഭവിക്കുന്നത് ഇപ്പം നമ്മൾ അപ്പോക്രിഫ അംഗീകരിക്കുന്നില്ല എന്നോ അംഗീകരിക്കുന്നുണ്ടെന്നുള്ളതോ അല്ല ഒരു മുസ്ലിം പറയേണ്ടത്. അപ്പോക്രിഫ നിങ്ങൾ അംഗീകരിക്കുന്ന അംഗീകരിക്ക്, സ്വീകരിക്കുന്ന സ്വീകരിക്ക്, അതിൻ്റെ ഒരു തിരസ്കരിക്കുന്ന അതിൻ്റെയും കാരണം പറ. അപ്പൊ പറയേണ്ടത് ഇതാണ്, ഇവർ ഈ പറയുന്ന തരത്തിലെ ഏതെങ്കിലും തരം ഒരു ആരോപണം ഉന്നയിക്കാൻ അന്ന് Muhammad ഇന് എന്താ പറ്റാഞ്ഞത്? ഇന്ന് ഈ പറയുന്ന ആരോപണം പോലെ അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, Muhammad എവിടെങ്കിലും ബൈബിൾ അങ്ങേരെ പറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? തെളിയിച്ച് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ മൂസ പ്രവചിച്ച പ്രവാചകൻ ഞാനാണെന്ന് Muhammad എവിടെയെങ്കിലും പറയുന്നുണ്ടോ? അള്ളാഹു പറയുന്നുണ്ടോ? അള്ളാഹു Muhammad ഉം പറയാത്തല്ലേ അക്ബർ സാഹിബ് പറയുന്നേ? അള്ളാഹു Muhammad ഉം പറയാത്തല്ലേ ഇന്ന് Muhammad ഈസ പറയുന്നത്? അല്ലെ ഇവരുടെ പ്രസംഗരെല്ലാം തന്നെ പറയുന്നത്? ആ Muhammad എവിടെങ്കിലും ബൈബിൾ തിരുത്തിയായിട്ട് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ അള്ളാഹു എവിടെയെങ്കിലും പറയുന്നുണ്ടോ ഈ തിരുത്തൽ? എവിടെങ്കിലും അപ്പോക്രിഫയെ പറ്റി ചർച്ചയുണ്ടോ? ഇവരിത് സംഭവിച്ചു പോന്നെ ഇവരുടെ ഒരിക്കലും യോജിക്കാത്ത അധർമ്മിയായൊരു മനുഷ്യനെ പ്രവാചകനായിട്ട് കൊണ്ട് അവതരിപ്പിച്ചിട്ട് അത് വിദ്യാഭ്യാസവും വെളിവും അറിവും എത്തിക്സിനെ പറ്റി ഉയർന്ന ബോധവുമുള്ള ക്രൈസ്തവരുടെ ഇടയിൽ സമ്മതിപ്പിക്കാമെന്ന് നടക്കുന്ന കാര്യമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ചെറിയ തെറ്റുകൾക്ക് പോലും ഗുരുതരമായ ബഹിഷ്കരണമുള്ളൊരു കമ്മ്യൂണിറ്റി അല്ലേ നമ്മൾ? ചെറിയൊരു കുറ്റം കണ്ടു, ഇപ്പൊ കോടതികളിൽ ഒരു പുരോഹിതന്മാരെ സംബന്ധിച്ചോ പാസ്റ്റർമാരെ സംബന്ധിച്ചോ ഒക്കെ ഉള്ള കുറ്റകൃത്യങ്ങൾ നിൽക്കുകയാണ്. അത് കോടതി പറയുന്നവരെ അവർ കുറ്റവാളിയല്ല. പക്ഷെ എന്നിട്ടും ക്രൈസ്തവരെങ്ങനെ അതിനെ കാണുന്നത്? അവരെ ബഹിഷ്കരിക്കുന്നുണ്ട്, നിരാകരിക്കുന്നുണ്ട്. ചെറിയ കുറ്റങ്ങൾ പോലും വലുതാണ്. കള്ളം പറയുന്ന പോലും കുട്ടികളോടുള്ള ബന്ധത്തിൽ ഇവിടെ ശിക്ഷയ്ക്ക് അർഹമാണ്. അങ്ങനെയുള്ളൊരു സമൂഹമാണ് നമ്മൾ. സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയം കൊണ്ട് അവളോട് അഡൾട്ടറി കമ്മിറ്റ് ചെയ്യുന്നത് പറയുന്ന ഒരു മാർഗവും ഇങ്ങനെ സ്ത്രീയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് തെറ്റായ വിധത്തിൽ അതിനെ അയാളുടെ വികാരത്തെ ഡൈവേർട്ട് ചെയ്ത് വിടുന്ന Muhammad ഉം തമ്മിൽ അദ്ദേഹത്തെ പ്രവാചകനോ മാനവരിൽ മകോന്നതനോ ഒക്കെ ആക്കിയിട്ട് ക്രൈസ്തവനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ വന്നിട്ട് അത് നടക്കാതെ പോയപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ക്രൈസ്തവരെ ടെക്സ്റ്റിനെ ആക്രമിക്കുക. ആ ടെസ്റ്റിൽ കുഴപ്പമുണ്ട്, ആ ടെസ്റ്റിൽ ഇന്ന ഇന്ന പ്രശ്നമുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ട് സ്ഥാപിക്കാൻ ശ്രമിക്കുക. പക്ഷെ അതിലെ അപര്യാപ്തത എന്താ? ഞാനിപ്പോൾ കുട്ടികളോടെല്ലാം ക്ലാസ് എടുത്തപ്പോൾ അവരും ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ അവരുടെ പ്രധാന വാദങ്ങൾ എടുക്കാം. വാദം ഒന്ന്, ട്രിനിറ്റി ശരിയല്ല, ട്രിനിറ്റി എന്നുള്ളത് തെറ്റാണ്. ഓക്കെ, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തേക്കാം. ട്രിനിറ്റി തെറ്റാണെന്നൊരു മുസ്ലിം പറഞ്ഞാൽ പോരാ, അള്ളാഹുവിനെ കൊണ്ട് പറയിപ്പിക്കേ, അല്ലെങ്കിൽ Muhammad ഇനെ കൊണ്ട് പറയിപ്പിക്കേ. കിതാബ് എടുത്തിട്ട് പറ, ഇന്ന കാരണത്താൽ ട്രിനിറ്റി തെറ്റ്. എവിടെയാ ഖുറാനിൽ എവിടെയെങ്കിലും ട്രിനിറ്റിയെ കണ്ണിക്കുന്നുണ്ടോ? ഖുറാൻ കണ്ണിക്കുന്നത് തിരുക്കുടുംബം എന്ന് പറഞ്ഞ ഒരാശയത്തെയാണ്. എന്നിട്ട് അത് ട്രിനിറ്റിയാണെന്ന് Muhammad തെറ്റിദ്ധരിക്കുന്നു. ഇന്നത്തെ മുസ്ലിങ്ങൾ ആ കാര്യം മിണ്ടാൻ തയ്യാറാകുന്നില്ല. ഇപ്പൊ ആ വാദമില്ല. രണ്ടാമത്തെ കാര്യം എന്താ കണ്ണിക്കുന്നത്? യേശുക്രിസ്തുവിനെ പൗലോസ് ദൈവമാക്കി. യേശുക്രിസ്തുവിനെ പൗലോസ് ദൈവമാക്കി എന്ന് Muhammad എവിടെ പറയുന്നതേ പറയാത്തെ? ഇന്നത്തെ സകല മുസ്ലിങ്ങളും ഏറ്റവും ശത്രുവായി കാണുന്ന പൗലോസിനെ കുറിച്ച് ഒരു മോശം പ്രയോഗം ഖുറാനിലുണ്ടോ? നിങ്ങൾ നടത്തുന്ന ഒരു വിമർശനമെങ്കിലും Islam ഇന്റെ ഏതെങ്കിലും ആധികാരിക കൃതിയിലുണ്ടോ? ഇല്ല. അപ്പൊ ഇന്നത്തെ ദാവാക്കാരന്റെ ഒരു വാദവും ഇസ്ലാമികമല്ലെന്നും ഞാൻ പറയും. ഇസ്ലാമികമേ അല്ല. Islam എന്താണെന്ന് ചോദിച്ചാൽ അത് കൃത്യം ഹദീസും ഖുറാനുമാണ്. ബാക്കി കൃതികൾക്കൊക്കെ പരിമിതിയുണ്ട്, ബാക്കിക്കൊക്കെ പരിമിതിയുണ്ട്, ഈ വ്യാഖ്യാനത്തിന് പോലും പരിമിതിയുണ്ട്. അള്ളാഹുവിന് മാത്രമേ ഖുറാന്റെ വ്യാഖ്യാനം അറിയൂന്നാണ്. അവിടെ തന്നെ തീർന്നു. അള്ളാഹുവിനെ അറിയൂ. അപ്പൊ അത് നിങ്ങൾ ഈ എഴുതുന്ന കമന്ററിക്കൊന്നും ഒരർത്ഥവും ഇല്ല, ഒരു കാര്യവും അതുകൊണ്ടൊന്നുമില്ല. പിന്നുള്ള അടുത്ത വാദം എന്താ? ബൈബിള് തിരുത്തി. നിങ്ങൾ പ്രൂവ് ചെയ്യുക. എവിടുന്നാ പ്രൂവ് ചെയ്യണ്ടേ? നിങ്ങളുടെ മതഗ്രന്ഥം വച്ചിട്ട് അതിനെ ആധാരമാക്കിക്കൊണ്ട് പറയണം. എന്നിട്ട് പറയും ബൈബിളിൽ കുറെയൊക്കെ ദൈവവചനമുണ്ട്, ഉത്തമ ഇത് ഒരു അശ്ലീലമാണ്. എന്നിട്ട് പറയും അതിൽ Muhammad ഇനെ കുറിച്ചുണ്ട്. അപ്പൊ എന്നെങ്കിലും നിങ്ങൾക്കിനിയെങ്കിലും ഈ ഒരു കമ്മിറ്റിയോ എന്തെങ്കിലും കൂടിയിട്ട് ബൈബിളിനെ പറ്റിയൊരു നിലപാടുണ്ടാക്കുക. ഒന്നുകിൽ അത് ദൈവവചനം അല്ല, അത് മൊത്തം തെറ്റ്, അല്ലെങ്കിൽ ഭാഗികമായ അതിൽ ശരിയുണ്ട്, അത് കുറെ ശരിയുണ്ട്, എന്നിട്ട് അതിന് മാനദണ്ഡം ഉണ്ടാക്കിക്കൊണ്ട് വാ. അപ്പോക്രിഫ വേണോ എന്നൊക്കെയുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ട് വാ. അവിടെ ഇവിടെയും കേട്ട കഥകളോ വ്യാഖ്യാനങ്ങളോ അല്പം വികലമാക്കി ഖുറാനിൽ കോപ്പി അടിച്ചു. ആ കോപ്പി അടിച്ചതിൽ പോലും ആത്മാർത്ഥ കാണിച്ചില്ല. എന്നിട്ടത് തെളിയിക്കാനാവാത്ത ഒരു പരിസ്ഥിതിയിലെത്തി. ഇപ്പൊ എവിടെയെങ്കിലും ചർച്ചയുണ്ടോ? എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഒറ്റപ്പെട്ട ചില കോമാളി വേഷങ്ങൾ ഇവിടെ വന്നിരുന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ളതിനപ്പുറത്ത് നിങ്ങൾ എവിടെയെങ്കിലും സംവാദങ്ങളോ ചർച്ചകളോ ഒക്കെ വേണ്ട. ഒരു Clubhouse ചർച്ച പോലും ഇത് നടത്താൻ ത്രാണിയില്ലാതെ ഓരോരുത്തർ ഓരോരുത്തരും ഫീൽഡ് വിടുന്നു. ഈ ഒരു പരിസ്ഥിതിയാണുള്ളത്. ഏതായാലും അവരുടെ പതനത്തിൽ നമുക്ക് ദുഃഖമുണ്ട്. കാരണം നിങ്ങൾ ഞങ്ങളെ പോലെ മതന്യൂനപക്ഷങ്ങളും സഹോദരന്മാരും ഒക്കെയാണ്. നിങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച ആ കിതാബിനുള്ളിൽ ഒരു ഉള്ളടക്കം ഇല്ലെന്നും ഉള്ളതൊക്കെ മഹാമ്ലേച്ഛതയും അധാർമികവുമായിട്ട് കാലാനുസൃതമായി ചിന്തിക്കുന്ന മനുഷ്യനെ അറയ്ക്കുന്ന വൃത്തികേടുകളുടെ പരമ്പരയെ പരിശുദ്ധമെന്ന് പറയുക, ക്രൂരതയെ കാരുണ്യമെന്ന് പറയുക, ബഹുഭാര്യത്വത്തെ ശ്രേഷ്ഠകരമായ ജീവിതചര്യ എന്ന് പറയുക, കൊച്ചുകുട്ടിയെ കല്യാണം കഴിക്കുന്നത് മഹത്തരമായ മാതൃക എന്ന് പറയുക, ഇതൊന്നും ഇക്കാലത്തിന് ഒരിക്കലും വിലപ്പോകുന്ന തത്വസംഹിതയല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇതിനു മീതെ ഒന്നും പറയാനില്ല. 2 വർഷമായിട്ട് ഞങ്ങൾ ക്ലബ് ഹൗസുകളുടെ കാലം മുതൽ ചോദിച്ചതാണ് ഒരു 10 ഗുണങ്ങൾ പറയാൻ. ഒരു ഗുണം പോലും പറയാൻ കഴിയാത്ത നട്ടലില്ലാത്ത ആളുകളായിട്ട് ഈ സുഹൃത്തുക്കൾ അതപ്പതിച്ചു. വേറൊന്നുകൂടി, എവിടെങ്കിലും ഇപ്പൊ ഇത്തരം ബോർഡുണ്ടോ സ്നേഹ സംവാദം? കേരളത്തിൽ എവിടെങ്കിലും ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ ധൈര്യമുണ്ടോ? ഒറ്റ പോസ്റ്റർ, ഒരു പോസ്റ്റർ ഒട്ടിച്ചിട്ട് ഇവിടെ സ്നേഹസംവാദം നടത്താൻ പോവാ, ക്രൈസ്തവരൊക്കെ വാ, ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ നിച്ചോ ട്രൂത്തിന്റെ ഡയറക്ടർ MM അക്ബർ സാഹിബിനോ അനുഗാമികൾക്കോ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടെ ചെയ്. എന്താ പറ്റാതെ പോകുന്നത്?
അതിന്റെ കാരണം ക്രൈസ്തവികത ആർജിച്ച സംവാദങ്ങളിലെ മേൽക്കോയ്മയാണ്. ഇത് ഇനി തുടരും. ഞങ്ങൾ ഈ ചർച്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം അധർമ്മം അതിന്റെ സകല ആവനാഴിയിലെ അവസാന അസ്ത്രവും തീർക്കുന്നത് വരെ, അതിനെ തകർക്കുന്നത് വരെ, തകർക്കാന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിന്റെ ആശയ ലോകത്തെ മുഴുവൻ മുഴുവൻ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അതിലകപ്പെട്ടു പോയ മനുഷ്യരെയും അതിൽ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച മനുഷ്യരെയും സത്യം ബോധ്യപ്പെടുന്നതുവരെ ഞങ്ങളുടെ പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. Thank you.
Anil പാസ്റ്ററെ, പ്രൈസ് ലോർഡ്. അനിൽ പാസ്റ്ററെ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഈ കേരളത്തിലുള്ള പല മുസ്ലിങ്ങളും ഇവിടുത്തെ റൂമുകളിൽ വന്നിട്ട് ഞങ്ങൾ 6 വയസ്സുള്ള കൊച്ചിനെ നിക്കാഹ് കഴിക്കും, അല്ലെങ്കിൽ 1 വയസ്സുള്ള കുഞ്ഞിനെ ഞങ്ങൾ പ്രവാചകന് കൊടുക്കും.
അദ്ദേഹം പോയല്ലോ നസ്രീനെ. നസ്രീനെ അൽപാസ് പോയല്ലോ.
അനിൽ പാസ്റ്റർ പോയ. ആ, ഓക്കെ ഓക്കെ, എനിക്ക് തോന്നുന്നു പുള്ളി പോയതായിരിക്കും. യാ, ഇവര് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് വന്ന് നിൽക്കുന്നത്.
എന്തെങ്കിലും കണക്ഷൻ ഇഷ്യൂ ആയിരിക്കും ബ്രദറെ. എന്തെങ്കിലും കണക്ഷൻ ഇഷ്യൂസ്.
അതെ അതെ, നെറ്റ്വർക്കിന്റെ പ്രോബ്ലം ഉണ്ടായിരിക്കും. അനിൽ പാസ്റ്റർ തിരിച്ചു വരുമായിരിക്കും.
അല്ല, ഈ കഴിഞ്ഞ ദിവസം.
അല്ല, ഇതും കൂടെ ഒന്ന് പറഞ്ഞേക്ക്. അതായത് ഇവരുടെ നേതാവിനെ കൊണ്ട് 10-ലധികം ഖുറാനുകൾ ഉണ്ടെന്നും 2-ലധികം വ്യത്യാസങ്ങളുള്ള 1000-ൽ മീതെ വേഴ്സസ് ഉണ്ടെന്നും 5 വ്യത്യാസങ്ങളുള്ള വേഴ്സ് വരെ ഉണ്ടെന്നും നമ്മൾ 5 വർഷം കൊണ്ട് പറയിച്ചു എന്നുള്ള കാര്യം കൂടെ ഒന്ന് ശ്രദ്ധയപ്പെടുത്തണം നസ്രീം ബ്രദറെ.